പ്രതീക്ഷിച്ചതിനേക്കാൾ മുൻപേ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടന്നു. ഇയാളൊരു അമ്മയാവാൻ തയ്യാറെടുക്കുക.
നീ മൂന്നാർ ചുറ്റുന്നതും ചന്ദ്രനിൽ പോകുന്നെങ്കിൽ അങ്ങോട്ട് പോകുന്നതൊക്കെ നിനക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്നുള്ള ബോധമുള്ളതാണ്.
അത് ഞാനങ്ങ് സഹിച്ചു.
ഹലോ, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ നമ്മൾ കാത്തു കാത്തിരുന്ന ഒരു നിമിഷം വന്നെത്തുന്നു. അതെ, നമ്മുടെ mahalakshmi ഗർഭിണിയാകുന്നു അല്ലെ? അപ്പൊ ഈ ഒരു വാർത്ത നമ്മുടെ അനന്തുവിന്റെ അടുത്തും മാർക്കോന്റെ അടുത്തും ലേഖയുടെ അടുത്തൊക്കെ വന്ന് പറയുന്നുണ്ട്. നമ്മൾ പ്രതി പ്രതീക്ഷിച്ചതിലും വേഗം തന്നെ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷ വാർത്ത എത്തിയടാ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ അരികിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആവട്ടെ. ഇവരൊക്കെ ഒരു കുഞ്ഞിന് വേണ്ടി ഭയങ്കര കാത്തിരിക്കുമല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ അനന്തുവും ലേഖയും അല്ലെ? അപ്പൊ എന്തായാലും അതിനുശേഷം നമ്മുടെ mahalakshmiയുടെ അമ്മേടെ അടുത്ത് ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാകും, ഇത്രയും പെട്ടെന്ന് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. പിന്നീട് നമ്മുടെ പ്രതാപം വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഹും, നിന്നെ മൂന്നാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടി എഴുന്നള്ളിക്കാൻ നിനക്കൊരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് നിന്നെ ഒന്ന് പതപ്പിക്കുന്നതാടി എന്നൊക്കെ പറയും. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്നില് എന്റെ ഭാര്യ തൃപ്തിയാണ്, അയാൾക്ക് എന്നെ ജീവനാണ്, എനിക്കത് മതി എന്ന് പറയും. അപ്പൊ mahalakshmiക്ക് മൊത്തം പുച്ഛോട്ടം, അമ്മയാകാൻ പറ്റൂല എന്ന് നമ്മുടെ പ്രതാപം പറയുമ്പോഴൊക്കെ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, സാരമില്ല അത് ഞാനങ്ങ് സഹിച്ചു എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ mahalakshmiയുടെയൊക്കെ ഉള്ളിലെ ഇങ്ങനെ സന്തോഷം ഇങ്ങനെ അലയടിക്കുകയാണല്ലോ അല്ലെ? അപ്പൊ പിന്നീടായിരിക്കും നമ്മുടെ mahalakshmiയുടെ വയറ് വീർത്ത് വന്ന ആ ഒരു സമയത്തായിരിക്കും ഇവരെല്ലാവരും mahalakshmi ഗർഭിണിയാണെന്നുള്ളൊരു കാര്യം അറിയുന്നത്. അപ്പോഴായിരിക്കും എല്ലാവരുടെയും കിളി പറന്നു പോകുന്നത് അല്ലെ? പക്ഷെ ഈ സന്തോഷങ്ങൾക്ക് പിന്നാലെ ഒരു ദുരന്തം mahalakshmiയെ തേടി വരാൻ പോകുന്നു. അതിനുള്ളൊരു സൂചനകൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമ്മുടെ മാർക്കോ ആ ദേവിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, mahalakshmiക്ക് സുഖപ്രസവമായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേവി അങ്ങനെ ചോദിച്ചാൽ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു ദുരന്തം അവിടെ വരാൻ പോകുന്നുണ്ടല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.